കട്ടപ്പന താലൂക്ക് ആശുപത്രിക്കുള്ളിൽ വെള്ളം കയറിയത് കെട്ടിടം നിർമ്മിച്ച പൊതുമരാമത്ത് വകുപ്പിന്റെ നിർമ്മാണ അപാകതയാണെന്ന് നഗരസഭാ ഭരണപക്ഷം. താൽക്കാലികമായി വിഷയത്തിൽ പരിഹാരം കണ്ടിട്ടുണ്ടെന്നും ഉടൻ തന്നെ പദ്ധതി ആവിഷ്കരിച്ച് പ്രതിസന്ധിക്ക് പൂർണ്ണ പരിഹാരം കാണുമെന്നും നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായി പറഞ്ഞു. മീഡിയാനെറ്റ് ന്യൂസ് വാർത്തയെ തുടർന്നാണ് നടപടി. മഴ പെയ്യുന്നതോടെയാണ് കട്ടപ്പന നഗരസഭയുടെ കീഴിലുള്ള താലൂക്ക് ആശുപത്രിയുടെ വിവിധ ഭാഗങ്ങളിൽ മഴവെള്ളം കയറുന്നത്. കൃത്യമായ ഡ്രെയിനേജിന്റെ അഭാവമാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. കെട്ടിടം നിർമ്മിച്ച പൊതുമരാമത്ത് വകുപ്പിന് നിർമ്മാണത്തിലുണ്ടായ അപാകതയാണ് ഇത്തരത്തിലെ പ്രതിസന്ധിക്ക് കാരണമെന്ന് നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായി പറയുന്നു.
പി ഡബ്ല്യു ഡി പുതിയ ബിൽഡിംഗ് നിർമ്മിച്ചപ്പോൾ അതിന് ആവശ്യമായ ഡ്രെയിനേജ് നിർമ്മിക്കാതെയാണ് അവർ ബിൽഡിംഗ് നിർമ്മിച്ചത്. അപ്പം അതുകൊണ്ട് വെള്ളം ഒഴുകി പോകാനായിട്ടുള്ള ഒരു സാഹചര്യം ഇല്ലാതെ വന്നതുകൊണ്ടാണ്, ആ, ആ സാഹചര്യമുണ്ട്. പക്ഷേ അത് ആ വെ- അധികമായി വന്ന വെള്ളം ഓവർഫ്ലോ ചെയ്ത് ഹോസ്പിറ്റലിനുള്ളിലേക്ക് കയറുക കയറിയത് കൊണ്ടാണ് വെള്ളപ്പൊക്കം ഉണ്ടായത്. അപ്പം പി ഡബ്ല്യു ഡിക്കാരുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് അവർക്ക് ഡ്രെയിനേജിനുള്ള എസ്റ്റിമേറ്റ് ഇല്ലായിരുന്നു, ഡ്രെയിനേജ് അവരുടെ എസ്റ്റിമേറ്റ് ഇല്ലായിരുന്നത് കൊണ്ടാണ് അവർ ഡ്രെയിനേജ് ഉണ്ടാക്കാഞ്ഞത് എന്നാണ് അവർ പറയുന്നത്. വെള്ളം ആ, ഹോസ്പിറ്റലിനുള്ളിലേക്ക് കയറാതെ പുറത്തേക്ക് പോകുന്നതിന് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളിവിടെ സ്ഥലത്തെത്തി ചെയ്തിട്ടുണ്ട്.
വിഷയത്തിൽ അടുത്ത ഡി പി സിയിൽ പദ്ധതി ആവിഷ്കരിച്ച നഗരസഭ പരിഹാരം കാണുമെന്നും താൽക്കാലിക പരിഹാരമെന്നോണം പ്ലംബറെ ഉപയോഗിച്ച് വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. ആശുപത്രിയിൽ നഗരസഭാ അധ്യക്ഷ ബീന ടോമി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഐബിമോൾ രാജൻ എന്നിവർ സന്ദർശനം നടത്തി. News bureau, Kattappana.